शिव शम्भो स्वयम्भो शिव शम्भो स्वयम्भो शिव शम्भो स्वयम्भो शिव शम्भो स्वयम्भो।
പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി അറിയാനുള്ളത് വെച്ചാൽ ഇവിടുത്തെ ക്ഷേത്രത്തെ തന്ത്രി ആരാ വരുന്നത്?
തന്ത്രി പിന്നെ രാകേഷ് തന്ത്രികളാണ്.
ആ, പറവൂരില്ലത്തെ അല്ലേ?
ഇപ്പൊ പറവൂരുള്ളതാണ്. പറവൂർ. ആ, പറവൂർ ഇല്ലല്ല, നമ്മുടെ ഈ സമുദായത്തിൽ തന്നെയുള്ള ബ്രാഹ്മണൻ പഠിച്ചു ബ്രാഹ്മണനായ ആളാണ്.
ആ, ഇതിലുള്ളതാണ് അല്ലേ? ആ ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അപ്പൊ പഴയ ശ്രീധരൻ തന്ത്രിയുടെ മകനാണ്.
ശ്രീധരൻ തന്ത്രിയുടെ മകനാണ് അല്ലേ? രാജേഷ് അല്ലേ?
രാകേഷ്.
അതെ, രാകേഷ് അല്ലേ?
ആ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ എന്തോ പൗർണ അമാവാസിനെ പറ്റി എന്തോ കേട്ടല്ലോ, അതെന്താ സംഭവം?
അമാവാസി ബലിതർപ്പണം എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലും അതിന്റെ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കും.
ഇത് എത്രയാണ് അത്? എത്രാം തീയതി വരുന്നു?
ഈ മാസം 24-ാം തീയതി.
24-ാം തീയതി, ജൂലൈ 2025 ജൂലൈ 24-ാം തീയതി. എത്ര മണിക്കാണ്?
അത് രാവിലെ 5 മണിക്ക് തുടങ്ങും.
5 മണിക്ക്. അപ്പം അത് മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണം.
മുമ്പോട്ട് പേര് രജിസ്റ്റർ ചെയ്യുന്ന ആളുണ്ട്, അന്ന് വന്നാൽ അന്നേരം ചെയ്തു
ചെയ്യുന്ന കൂട്ടരുണ്ട് അല്ലേ? അപ്പം ഈ മാഹി ഭാഗത്ത് തൈശ്ശേരി ഭാഗത്തുള്ള കൂട്ടർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പ്രത്യേകിച്ച് പറയുന്നത്. പിന്നെ അതുപോലെ കുഞ്ഞിപ്പള്ളി ഭാഗത്തുള്ള കൂട്ടർ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ, പിന്നെ പാനൂര് ഭാഗത്ത് അതിലുള്ളവർക്ക് ഇവിടെ വന്ന് ചെയ്യാൻ പറ്റും. അതിനുള്ള സൗകര്യങ്ങൾ ഈ നമ്മുടെ ക്ഷേത്രം ഒരുക്കി തരുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ പേര് ഒരു കൂടി പറഞ്ഞോളൂ.
അഴിയൂർ ശ്രീ വേണുഗോപാല ക്ഷേത്രത്തിലാണ് ബലിതർപ്പണം നടക്കുന്നത്, ജൂലൈ 24-ാം തീയതി.
അതെ അതെ, അതല്ലാതെ വേറെന്തോ ഒരു അമാവാസിനെ അല്ല, വേറെന്തോ കൂടി കണ്ടോ?
കർക്കിടക മാസത്തിലെ നമ്മളൊരു അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തുന്നുണ്ട്. ആഗസ്റ്റ് മാസം 10-ാം തീയതി.
ആഗസ്റ്റ് 2025 ആഗസ്റ്റ് 10-ാം തീയതി. അതെ അതെ.
അത് കർക്കിടകം ലാസ്റ്റാണ് വരിക.
ആ ആ
ആഗസ്റ്റ് 10-ാം തീയതി.
ആഗസ്റ്റ്. അപ്പോൾ അത് മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണം.
നമുക്ക് പേര് രജിസ്റ്റർ ചെയ്യാം.
അത് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.
ഗണപതി ഹോമം.
മറ്റുള്ള ഗണപതി ഹോമത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഗണപതി ഹോമമാണ് അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം എല്ലാവിധ ഗുണങ്ങളും ഐശ്വര്യം ആ ഹോമം ചെയ്താൽ ഉണ്ടാവും. അതിനുള്ള സൗകര്യങ്ങൾ എല്ലാ ക്ഷേത്രത്തിലും അങ്ങനെ പെട്ടെന്ന് ചെയ്യില്ല. പിന്നെ അഥവാ ക്ഷേത്രക്കാർ ക്ഷേത്രാവശ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇതിപ്പോൾ നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുജനം കൂടി വേണ്ടിയിട്ട് ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് ഇവർ അതിനുള്ള വഴി ഒരുക്കി തരുന്നത്. നിങ്ങളതിൽ പങ്കുചേരുക. വലിയ പൈസയൊന്നും വരില്ല. അത് നമുക്ക് ഇതിലൂടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അത് നിങ്ങൾ ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
അതെ,
ക്ഷേത്ര ഓഫീസിലെ നമ്പർ കൂടി പറഞ്ഞു കൊടുത്തോളൂ.
ക്ഷേത്ര ഓഫീസിലെ നമ്പർ എന്ന് വെച്ചാൽ 2500 422.
ആ
മറ്റേ ലൈൻ മൊബൈൽ ഫോണിലാണെങ്കിൽ 87 14 59 13 34.
34. ഒരു ആദ്യത്തെ നമ്പർ എത്ര പറഞ്ഞേ?
അത് രണ്ട് ലൈൻ ഫോണിനാണ്. അതിൻ്റെ കോഡ് അടിച്ചു കഴിഞ്ഞാൽ 04946.
അതിൻ്റെ കോഡ് അടിക്കണ്ട. എത്ര കോഡ് എത്ര വരും? 6 അല്ലേ?
ആ 04 അല്ല, ഇത് മായിലെ
മാഹി അല്ലേ വരുന്നത്? ആ കണ്ണൂർ ഇത് തന്നെ വരുന്നത്.
ഇത് കോഴിക്കോടിൻ്റെ വരിക.
കോഴിക്കോട് ജില്ല വരിക.
ആ 0496 കോഴിക്കോടിൻ്റെ
കോഴിക്കോട് ജില്ല അല്ലേ? ഇത് കോഴിക്കോട് ജില്ലയാണ്, പക്ഷേ നമ്മൾ മാഹി തന്നെയാണ്.
അഴിയൂർ. ആ മാഹിയിലെ ബോർഡറിൽ
അത് തൊട്ട ബോർഡറിലാണ്, അപ്പുറം ഇപ്പുറമായിട്ടാണ് വരിക. അതുകൊണ്ട് പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരണ്ട അല്ലേ? അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറഞ്ഞത്. എന്നാൽ നല്ല നമസ്കാരം.
അഴിയൂർ.
നമ്മളെ ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക. ഈ ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ സ്ഥലം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് കൃഷ്ണനെ നമുക്ക് നല്ലൊരു ഊട്ട് പോലെ എടുക്കാൻ പറ്റും. ശ്രീകൃഷ്ണനെ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇതും ഒരു ഗുരുവായൂർ ക്ഷേത്രം പോലെ നിങ്ങൾക്ക് ആക്കിയെടുക്കാൻ പറ്റും അല്ലേ? ഇപ്പം തന്നെ അത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ അത്രക്കായാലും ചെയ്തു തന്നിട്ടുള്ളത്. ഗുരുജിയെ അങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ ഗുരുജിക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് മാത്രമേ ഗുരുജി ഇങ്ങനെ പറയാറുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറഞ്ഞത്, നിങ്ങൾ ഒരു രൂപയ്ക്ക് ഒരു രൂപ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 4-5 കോടി ലക്ഷം റുപ്യ ഏകദേശം ആ ഹോളടക്കം, അതായത് സ്ഥലവും ഹോളും അടക്കം ആ പൈസ ഹോളും എന്തായാലും വരും. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് അത് അത്രയും പിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കാൻ പറ്റും. നമുക്ക് അടുത്ത ഉത്സവമാകുമ്പോൾ നിങ്ങൾ അതിനുള്ള വഴിയൊക്കെ തന്നാൽ സ്ഥലം എടുക്കാം അല്ലേ? എന്നാൽ നല്ല ഇവിടുത്തെ നൈവേദ്യങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഭഗവാൻ ഇഷ്ടപ്പെട്ടത്?
ഭഗവാൻ ഇഷ്ടപ്പെട്ടത് പാൽപ്പായസമാണ്.
ആ അത് നിങ്ങൾ ഒരു വട്ടളം അരവട്ടളം അങ്ങനെ ഉണ്ടോ
പിന്നെ രാവിലെ അത് വഴിപാടിന് ഒരു ചെറിയൊരു പട്ടളത്തിലാണ്, ഉരുളിയിലാണ് അത് ഭഗവാൻ നേദിക്കൽ.
ചെയ്യാറല്ലേ? ആ ആ
പിന്നെ വഴിപാട് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതലായിട്ട് വെക്കും.
ചെയ്യും അല്ലേ?
സാധാരണ ചെറിയൊരു ഉരുളിയുണ്ട്, ആ ഉരുളിയിൽ കണക്കായിട്ട് വെച്ചിട്ട് ഭഗവാൻ നേദിക്കുന്നതാണ്.
ഇതിലാണ് ചെയ്യാം. ആ പിന്നെ രണ്ടാമത്തതോ?
പിന്നെ രാവിലെ മലർ പൂജ ഉണ്ടായിരിക്കും.
ആ ആ ചേർത്തിട്ടുള്ളൊരു മല രാവിലെ
അവിലും മലരും കൽക്കണ്ടി മുന്തിരിങ്ങയെല്ലാം ചേർത്തുള്ളത് മലർ പൂജ രാവിലെ. ഉച്ചക്കാണ് ഇത്.
പായസം.
രാത്രി നെയ്പ്പായസമാണ് ഭഗവാന്റെ പ്രധാന.
നെയ്പായസം കൊടുക്കുന്നത് അല്ലേ?
നെയ്പായസം രാത്രി അത്താഴം.
അതായത് നമ്മൾ പിന്നെ കടുപ്പായസം പോലെ അല്ലേ?
ആ, കടുംപായസം പോലെ തന്നെ നെയ്പായസം.
ആ അതെ.
പിന്നെന്ന് വെച്ചാൽ നെയ്വിളക്കാണ് പ്രധാന ഒരു ഭഗവാന്റെ പ്രധാന നെയ്വിളക്ക്.
നെയ്വിളക്ക്. ഇത് ഇവിടുത്തെ പ്രധാന വഴിപാടായിട്ട്. ചുറ്റുവിളക്കുണ്ടോ?
ചുറ്റുവിളക്കുണ്ട്, ചുറ്റുവിളക്കുണ്ട്.
ചുറ്റുവിളക്കുണ്ട് അല്ലേ? കാര്യസാധ്യത ആയിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് ചെയ്യാം അല്ലേ?
ചുറ്റുവിളക്ക് ചെയ്യാം.
ഇവിടെ ഏറ്റവും കൂടുതൽ സന്താന സൗഭാഗ്യം, മംഗല്യ സൗഭാഗ്യമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാവല്.
ദിവസമുണ്ട്. ഏറ്റവും
പിന്നെ അതുപോലെ ഇവിടെ മംഗല്യത്തിന് ഇവിടെ വിവാഹ രജിസ്റ്ററും കാര്യങ്ങളെല്ലാം ഉണ്ട്.
മംഗല്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് മംഗല്യത്തിന്.
അതെ അതെ. അപ്പോൾ നിങ്ങളവിടെ വരിക, നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ ശ്രീകൃഷ്ണ ഇങ്ങനെ വലവെക്കുന്നുണ്ടായിരുന്നു.
ആ
അത് മഴ നമുക്ക് എടുക്കാൻ പറ്റേണ്ട ഐറ്റം.
ആ ആ പിന്നെ അയ്യപ്പനുണ്ട്, അയ്യപ്പന് ശനീശ്വര പൂജയുണ്ട്.
പിന്നെ ശനീശ് അയ്യപ്പുണ്ട്. അപ്പോൾ നീരാഞ്ജനം കത്തിക്കലുണ്ടോ?
നീരാഞ്ജനം കത്തിക്കും, എള്ളുതിരി, നീരാഞ്ജനം, പിന്നെ ശനീശ്വര പൂജ ശനിയാഴ്ച ദിവസം.
എള്ള് എള്ള് ആ എള്ള് തിരി കത്തിക്കലുണ്ട്. ആ എല്ലാം കത്തിക്കലുണ്ട്. അത് ഏത് ഏത് ദിവസം? ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസം ചെയ്യല്.
എല്ലാ ദിവസവും എന്ന് വെച്ചാൽ എള്ളുതിരി കത്തിക്കും.
ആ
ശനിയാഴ്ച ദിവസമാണ് ശനീശ്വര പൂജ ഉണ്ടാവുക, പൂജ ചെയ്യുക.
ശനീശ്വര പൂജയായി ചെയ്യുന്നത് അല്ലേ? പിന്നെ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്താവല്ലേ ശരിക്കും അപ്പുറം ഇരിക്കുന്നത്.
ആ,
പിന്നെ ഉള്ളത് ഗണപതി അല്ലേ? ഗണപതി ഹോമം നിങ്ങൾ ഏതാ ഗണപതി ഹോമം ചെയ്യല്?
ഗണപതി,
ശുദ്ധ ഗണപതി ഹോമം, ബാലഗണപതി ഹോമം എങ്ങനെയാണെന്ന് അത് ചെയ്യല്?
ശുദ്ധ ഗണപതി ഹോമം
ശുദ്ധ ഗണപതി ഹോമം അല്ലേ? അതെല്ലാം മുൻകൂട്ടി ക്ഷേത്രമായിട്ടൊന്ന് ബന്ധപ്പെട്ട് നിങ്ങൾ ഇതാക്കിയാൽ മതി.
ക്ഷേത്രമായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യണം,
അതുപോലെ തന്നെ മംഗല്യത്തിൻ്റെ 10 ദിവസം മുമ്പേ വന്നിട്ട് ബുക്ക് ചെയ്യണം അല്ലേ?
ബുക്ക് ചെയ്യണം. ആ, ഇപ്പോഴത്തെ നിയമങ്ങൾ കർശനമായതുകൊണ്ട് 10 ദിവസം മുന്നേ ഇവിടെ നോട്ടീസ് ബോർഡിലിടണം.
അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് നിയമം കർശനമായതുകൊണ്ട്. ആ അതെ അതെ. ആ അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ പടിഞ്ഞാറ് വശം വലിയൊരു കവാടം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഭഗവാന്റെ പിന്നെ കയറി വരുന്നത് തന്നെ ആ ഒരു കവാടത്തിൽ കൂടി വരണം എന്നുള്ള ആഗ്രഹം. പടിഞ്ഞാറ് ഭാഗത്താണ്, പക്ഷെ ഭഗവാൻ കിഴക്ക് മുഖമായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ? കിഴക്ക് മുഖമായിട്ട്.
പടിഞ്ഞാറേ നട ഓപ്പൺ ആക്കണം.
ആ അതെ, പടിഞ്ഞാറ് നട ഓപ്പൺ ആക്കണമെന്നുണ്ട്. എല്ലാത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇതായിപ്പോയത്. അപ്പോൾ നിങ്ങൾക്ക് അത് പറ്റുമെങ്കിൽ അതും ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന സംഗതിയേ ഉള്ളൂ. ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന ഓരോരോ സംഭവം ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടാവും. ഗുണം കിട്ടിയ കൂട്ടറാന്ന് ഇന്ന് ഈ ക്ഷേത്രം ഈ രൂപത്തിൽ നിങ്ങൾ നോക്ക്, ഇന്ന് ഈ രൂപത്തിൽ എത്തിച്ചത് ഒരുപാട് അനുഭവങ്ങളുള്ള കൂട്ടർ ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. അല്ല, ഇനി നമ്മൾ വെറുതെ പറയുന്നു പറയണ്ട. ഇപ്പം എന്താ ഗുരുജി അങ്ങനത്തെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവരും കൂടി ഇടുന്ന അറിഞ്ഞു.
എന്നാ നമസ്കാരം.
വെച്ചാൽ ഈ സ്വാമിമാർ ശബരിമല സീസണായ സമയത്ത് ഇവിടെ വന്നിട്ട് പിന്നെ നിങ്ങൾ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കലെന്ന് കേട്ടിട്ടുണ്ട്. അതെന്താ സംഭവം? അങ്ങനെ അത്
നടന്നു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിലുള്ള ഇവിടെ വിരിവിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. പിന്നെ ഇപ്പോഴത്തെ വിഷമം എന്താണെന്ന് പറഞ്ഞാൽ ബാത്റൂം സൗകര്യമില്ല.
സൗകര്യമില്ല, അതാ മെയിൻ പ്രശ്നം അല്ലേ?
അതാ മെയിൻ പ്രശ്നം.
പക്ഷെ വിരിയിരിക്കാനാണെങ്കിൽ ഇവിടെ അതിനുള്ള എല്ലാ സൗകര്യവും.
എല്ലാ സൗകര്യം ഞങ്ങൾ ചെയ്തു കൊടുക്കും.
അപ്പോൾ അവർ ഇത് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടെങ്കിലോ
ഭക്ഷണം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ പിന്നെ ഇതാക്കി സൗകര്യം ചെയ്തു കൊടുക്കും.
ഇവിടുന്ന് അവർ കൊടുക്കും അല്ലേ? അപ്പോൾ നല്ല നമസ്കാരം. ഈ ഒരു പുതിയ വിവരം കൂടെ കിട്ടിയപ്പം ഈ കാസർഗോഡ് ജില്ലയിൽ നിന്നെല്ലാം വരുന്ന സ്വാമി അവർക്ക് ഗുണം ചെയ്യുമല്ലോ അല്ലേ? ഒന്ന് വിശ്രമിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അയ്യൂര് പിന്നെ ബാലഗോപാല ക്ഷേത്രത്തിൽ വേണുഗോപാൽ അല്ലേ?
വിശ്രമിക്കാം. ശ്രീ വേണുഗോപാൽ ക്ഷേത്രം.
വേണുഗോപാല ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും. അതുകൊണ്ടാണ് പറഞ്ഞത്. ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്.
നല്ല നമസ്കാരം.
അപ്പോൾ നമ്മൾ പല ക്ഷേത്രങ്ങളും പോയി. അപ്പം ആ ക്ഷേത്രത്തിൽ നിന്നൊക്കെ നമ്മൾ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ വേണുഗോപാല ക്ഷേത്രത്തെ പറ്റി പറയുന്നത്. നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ഇവിടെ എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം. ശിവോഹം. അടുത്ത ക്ഷേത്രവുമായിട്ട് നമുക്ക് ഉടനെ വരാം.
പിന്നെ അതുപോലെ വീഡിയോ കാണുന്നവരോട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, ഞാനിനി വാട്സപ്പിൽ ഞാൻ വീഡിയോ സ്റ്റാറ്റസിൽ മാത്രമേ ഇടൂ. എല്ലാവർക്കും ഒരാൾക്ക് ഒരാൾക്ക് അയച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ ഒന്ന് ഞാൻ യാത്രയും എഡിറ്റിങ്ങും എല്ലാം പോയി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ എഡിറ്റിങ്ങും മറ്റൊരു സ്ഥലത്ത് നിന്ന് ചില സമയങ്ങൾ ആളില്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് പല വീഡിയോയും ചില ദിവസങ്ങൾ കട്ടായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാം കൂടി ആവുന്നതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. ദയവായി യൂട്യൂബിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്, പിന്നെ അതുപോലെ ഫേസ്ബുക്കിലുണ്ട്. നമ്മളെ ഈ വീഡിയോയെ പറ്റി എല്ലാ ഇതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നമസ്കാരം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കൂടെ തന്നെ നിൽക്കുക. ഇനി കുറച്ചേ ആൾ വേണ്ടു. ഇനിയിപ്പോൾ നിങ്ങളെ സഹായം ഉണ്ടെങ്കിൽ വേഗം തന്നെ നമ്മളായിത്തീരും. നല്ല നമസ്കാരം. അതിനെ ആരും ആശ്രയിക്കാതെ നമുക്ക് ഓരോ ക്ഷേത്രങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് QR code തന്നെ നിങ്ങൾക്ക് ഇതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂജേൻ്റെയും മറ്റുള്ള സംഭവങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിൽ ചെയ്യാൻ പറ്റും.